നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം.
അരൂർ പഞ്ചായത്തിൽ വികസന സെമിനാർ, സർക്കാരിന്റെയും പഞ്ചായത്തിന്റെയും പദ്ധതികൾ ചർച്ച ചെയ്തു. അരൂർ: സംസ്ഥാന സർക്കാരിന്റെയും ത്രിതല പഞ്ചായത്ത് ഭരണസമിതിയുടെയും വികസന പ്രവർത്തനങ്ങളും ഭാവി പദ്ധതികളും ജനങ്ങളുമായി ചർച്ച ചെയ്യുന്നതിനും ബോധവൽക്കരിക്കുന്നതിനുമായി അരൂർ പഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. മാലിന്യ നിർമ്മാർജ്ജനം, ലൈഫ് മിഷൻ പദ്ധതി, സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ തുടങ്ങിയ സുപ്രധാന വിഷയങ്ങൾ സെമിനാറിൽ പ്രധാന ചർച്ചാ വിഷയങ്ങളായി. ഈ ബോധവൽക്കരണ ശ്രമങ്ങളുടെ ഭാഗമായി യോഗങ്ങൾ, ചിത്രപ്രദർശനം, സാംസ്കാരിക സമ്മേളനം തുടങ്ങിയ പരിപാടികൾ നടത്തി ജനങ്ങളിലേക്ക് വിവരങ്ങൾ എത്തിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണി വിശദീകരിച്ചു.
ഈ സർക്കാരിൻ്റെ പരിപാടിയുടെ പ്രധാനമായ ലക്ഷ്യങ്ങൾ നാലെണ്ണമാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, സർക്കാരിൻ്റെ ഇതുവരെയുള്ള വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ട് അത് ചർച്ച ചെയ്തുകൊണ്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം രൂപീകരിക്കുക. ഭാവി വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരു രൂപരേഖ തയ്യാറാക്കുക. അതേക്കുറിച്ച് ജനങ്ങൾക്കുള്ള അഭിപ്രായം. അപ്പോൾ സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങളെന്ന് പറയുമ്പോൾ പ്രത്യേകമായി പറഞ്ഞിട്ടുള്ളത്, ഒന്നാമതായി തന്നെ പറഞ്ഞിട്ടുള്ളത് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന പദ്ധതിയെക്കുറിച്ചാണ്. രണ്ടാമത് ഡിജി കേരളം, മൂന്നാമത് ലൈഫ് മിഷൻ, നാലാമത് പറഞ്ഞിട്ടുള്ളത് C M L R P, മാലിന്യമുക്തം, K smart, palliative care, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, പിന്നീട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇതുവരെ ചെയ്തിട്ടുള്ള, കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ചർച്ച, അതുമായി ബന്ധപ്പെട്ട് ഭാവിയിൽ ഇനി എന്തൊക്കെയാണ് ജനങ്ങളുടെ പ്രതീക്ഷ, അതനുസരിച്ചിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാനുള്ളത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് വ്യക്തമായി സൂചിപ്പിച്ചിട്ടുള്ളത്.
മാലിന്യ നിർമ്മാർജ്ജനം, ലൈഫ് മിഷൻ പദ്ധതി, സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ തുടങ്ങിയ സുപ്രധാന വിഷയങ്ങൾ സെമിനാറിൽ പ്രധാന ചർച്ചാ വിഷയങ്ങളായി. ഈ ബോധവൽക്കരണ ശ്രമങ്ങളുടെ ഭാഗമായി യോഗങ്ങൾ, ചിത്രപ്രദർശനം, സാംസ്കാരിക സമ്മേളനം തുടങ്ങിയ പരിപാടികൾ നടത്തി ജനങ്ങളിലേക്ക് വിവരങ്ങൾ എത്തിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണി വിശദീകരിച്ചു. സെമിനാറിൽ vice president E E Ishad, block panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിജയകുമാരി, പഞ്ചായത്ത് സെക്രട്ടറി എന്നിവർ സംസാരിച്ചു. വികസന പ്രവർത്തനങ്ങളിൽ ജനപങ്കാളിത്തം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സെമിനാർ സംഘടിപ്പിച്ചത്.